Hello hello, hi, hello, okay, yeah. ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ള പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ബിഗ് ബോസിന്റെ സീസൺ 6 ഫൈനൽ വിന്നർ ആരാണെന്ന് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം സോ നമ്മള് പിന്നെ ആരായിരിക്കും ഈ പിന്നെ സീസൺ 6-ന്റെ വിന്നർ എന്നുള്ളത് ഞാൻ പറയട്ടെ. ഓക്കെ, നമ്മുടെ ജിൻഡോ കുട്ടപ്പനാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ. അർജുൻ സെക്കൻഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ ആണ് തേർഡ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും എന്റെ ആദ്യം തന്നെ എന്റെ കൺഗ്രാറ്റുലേഷൻ ഫ്രം my heart. പിന്നെ ഈ സീസണെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഈ സീസൺ ഭയങ്കര അടിപൊളി സീസൺ ആയിരുന്നു. എന്തുകൊണ്ടും ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള എല്ലാ സീസണെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സീസൺ എന്നുള്ളത് ഒരു മാറ്റി നിർത്തപ്പെട്ട, അതായത് ബാക്കിയുള്ള സീസണായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ സീസണ് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളൊരു സീസണാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള സീസൺ എല്ലാം ബാക്കി സീസൺ ഫസ്റ്റ് മുതൽ 5 വരെയുള്ള സീസൺസ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഉണ്ടായിട്ടുള്ള വെച്ചാൽ അതെല്ലാം ഒരേ വേവ് ലെങ്തിൽ പോയിട്ടുള്ള സീസൺസ് ആണ്, ഒരേ രീതിയിലുള്ള കാര്യങ്ങളിലൂടെ പോയിട്ടുള്ള. പക്ഷെ ഈ സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഭയങ്കര ഡിഫറെന്റ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെല്ലാം ഉണ്ടായിരുന്നു അല്ലേ, ഇതിലെല്ലാം ഉണ്ടായിരുന്നു. ഇതില് പിന്നെ പഞ്ചിന് പഞ്ച്, മാസിന് മാസ്, അടിക്ക് അടി, ഫൈറ്റിന് ഫൈറ്റ്, ഡ്രാമ, അതുപോലെ തന്നെ ലവ് ട്രാക്ക്, തേപ്പ് ട്രാക്ക്, ട്രയാങ്കിൾ ട്രാക്ക്. ഞാൻ പറഞ്ഞതുപോലെ ഇതിലെല്ലാ ടൈപ്പ് ബുദ്ധിയും നമുക്ക് കാണാൻ പറ്റും അല്ലേ. ബുദ്ധി, കുബുദ്ധി, വക്രബുദ്ധി, ചാണക്യ ബുദ്ധി, ചടുല ബുദ്ധി, കുടില ബുദ്ധി, മുൻബുദ്ധി, പിൻബുദ്ധി, പെൺബുദ്ധി, ഇതിൽ നമുക്ക് എല്ലാം കാണാൻ പറ്റും. അതിബുദ്ധി അതും കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും. എല്ലാം കാണാൻ പറ്റിയൊരു ബിഗ് ബോസ് തന്നെയായിരുന്നു ഇത്. പിന്നെ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയത് ഞാനൊരു വളരെ ഒരു അച്ചീവ്മെന്റ് ആയിട്ടാണ് കാണുന്നത്. എൻ്റെ ലൈഫിലുള്ള ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിൽ സീസണിൽ പങ്കെടുക്കാൻ പറ്റി. ആ പങ്കെടുക്കാൻ പറ്റിയിട്ട് എനിക്കൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയത് ഞാൻ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. കാര്യം ഈ ഒരു 18 ദിവസം ഞാൻ ആ സീസണിലുണ്ടായിട്ട് തന്നെ ഈ കേരളത്തിലുള്ള ഇത്രയും ആൾക്കാരെന്നെ തിരിച്ചറിഞ്ഞു, എന്നെ തിരിച്ചറിഞ്ഞു, ആൾക്കാരുടെ ഇടയിലോട്ട് എനിക്ക് വരാൻ പറ്റി. ഒരുപാട് വിമർശനങ്ങൾ ഞാൻ ഏറ്റുവാങ്ങി ആൾക്കാരിൽ നിന്നും, ഒരുപാട് പ്രോബ്ലം, പ്രതിസന്ധികള്, എന്തോ പറയാൻ, ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഡ്രീം ചെയ്ത് കണ്ടിട്ട് വന്നിട്ടുള്ള ആ ഒരു പ്രോഗ്രാമായിരുന്നു. എൻ്റെ 6 വർഷത്തെ കാത്തിരിപ്പ്, ലാസ്റ്റത്തെ 6 മാസത്തെ എൻ്റെ ട്രെയിനിങ് മീൻസ് എന്തോ എനിക്ക് പിന്നെ ഈ ഷോയിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് നല്ല നല്ല ഫിസിക്കോട് കൂടി, നല്ല ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ഏത് കാര്യത്തിനെയും നേരിടുക എന്നുള്ള ഒരു രീതിയിലാണ് ഞാനിതിൽ ഈ ഷോയിലോട്ട് വന്നത്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ആ മോർണിംഗ് തന്നെ ഞാൻ ആക്റ്റീവാണ്, ലൈറ്റ് ഓഫ് ആക്കുന്നത് വരെ ഞാൻ ആക്റ്റീവാണ്.
സോ അങ്ങനെ ഞാൻ എൻ്റെ പാർട്ട് ഞാൻ ബെസ്റ്റായിട്ട് തന്നെ ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു ഫെയ്ത്ത് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഫെയ്ത്ത്. ആ ഫെയ്ത്ത് ആയിരിക്കും ആ ഒരു സമയത്ത് എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. അല്ലാണ്ട് ഞാൻ പർപ്പസ്ഫുള്ളി അങ്ങനെ ചെയ്ത ഒരു കാര്യമേ അല്ല അത്. ആ ഒരു സിറ്റുവേഷനിൽ ഒരു ആക്സിഡന്റ് എന്റെ ഭാഗമായിട്ട് നടന്നതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും. കാര്യം എന്താ പറയാ, എൻ്റെ ഇത്രയും വലിയ ഡ്രീം ഞാൻ തട്ടിത്തെറിപ്പിച്ച് അങ്ങനെ പെട്ടെന്ന് കളയോ അങ്ങനെയൊന്നുമല്ല. അതൊരു ഫെയ്ത്തിന്റെ ഭാഗമായിട്ടുണ്ടായത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരിക്കലും എനിക്ക് ഒരു എൻ്റെ ലൈഫിൽ ഒരു പിന്നെ താഴ്ചയോ അല്ലെങ്കിൽ ലൈഫിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് അതുകൊണ്ട് ആ ഷോയിൽ വന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ആൾക്കാരെ സ്നേഹം എനിക്ക് കിട്ടി. ഒരുപാട് ആൾക്കാരെന്നെ തിരിച്ചറിയുന്നു. ഒരുപാട് കൊച്ചുകുട്ടികളുടെ സ്നേഹം എനിക്ക് കിട്ടി, അമ്മമാരുടെ സ്നേഹം കിട്ടി, സഹോദരന്മാരുടെ സ്നേഹം കിട്ടി, കൂട്ടുകാരുടെ സ്നേഹം കിട്ടി. ഒരുപാട് ആൾക്കാർ എന്നെ ഉപദേശിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തെ ഇറങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, റോക്കി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു. അപ്പൊ ഇതെല്ലാം എനിക്ക് കിട്ടിയത് ഈ ഷോയിൽ നിന്നാണ്. ആ ഷോയുടെ 100 ദിവസം ദാ ഇന്ന് കഴിയാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതലും ചെയ്യാൻ പറ്റുമായിരുന്നു. ആ കപ്പും കൊണ്ട് തന്നെ ഞാൻ വരിക ചെയ്യുമായിരുന്നു, അത് സത്യം. പക്ഷേങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവരെ കൂടെയൊക്കെ അർജുൻ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആളാണ്. അതുപോലെ തന്നെ ജിൻഡോ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആളാണ്. ജാസ്മിൻ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആളാണ്. ഇവർ 3 പേരും ഞാൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആളാണ്. അപ്പം ജിൻഡോ അതിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ജിൻഡോ വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് ഞാൻ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്ത ഒരാളെ ജിൻഡോ ആയിരുന്നു. കാര്യം ഞാൻ കരുതി എന്തിനാ ഈ പുള്ളിക്കാരൻ വഴിതെറ്റി വന്ന ആരോ പോലെയാണ് എനിക്ക് ജിന്റോയ അതിനകത്ത് തോന്നിയത്. അതുപോലെ തന്നെ അർജുൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, he's like a silent assassin, Arjun is a sharp guy. അതേപോലെ തന്നെ Jasmine is my favourite. കാര്യം വെച്ചാൽ എൻ്റെ ഒരു നല്ലൊരു എനിമി ആയിരുന്നു ജാസ്മിൻ. ജാസ്മിൻ ഒരുപാട് ബുദ്ധികളുണ്ട്. ഇപ്പൊ 10 ബുദ്ധിയിൽ ഏകദേശം 10 ബുദ്ധിയുള്ള ഒരാൾ തന്നെയാണ് ജാസ്മിൻ. അപ്പം അറിയിക്കുന്ന ആളിന്റെ കയ്യിലാണോ ഈ ട്രോഫി ചെന്ന് എത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നമുക്ക് ഒരുപാട് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. അത് നമുക്ക് സംസാരിക്കാം, അല്ലേ? ഓക്കെ, എന്തായിരുന്നാലും congratulation Jindappa. Arjun all the best, Jasmine all the best. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരുപാട് സ്നേഹം മാത്രം. പിന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് സിജോയുടെ അടുത്ത് എനിക്ക് ഈ വോയിസ് നോട്ട് അല്ലെങ്കിൽ ഈ video സിജോ എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ എനിക്ക് സിജോയോട് പറയാനുള്ളത്, സിജോ എനിക്ക് നിന്നോട് പേഴ്സണലി എനിക്ക് നിന്നോട് ഒരു വൈരാഗ്യമില്ലടാ, ഒരു ദേഷ്യമില്ല, ഒന്നുമില്ല. കാര്യം എനിക്ക് നല്ലൊരു ഫ്രണ്ട് തന്നെയായിരുന്നു നീ എനിക്ക് അവിടെ. നമ്മുടെ ഒരുമിച്ചുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, നമ്മൾ ഒരുമിച്ച് നല്ല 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 നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രസകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
We really miss you man. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നീയും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായി. അതിന് മേലിൽ എനിക്ക് ദേഷ്യം ഉണ്ടായി നിന്റെ അടുത്ത്. നിന്റെ അടുത്ത് എനിക്ക് ദേഷ്യം തന്നെയായിരുന്നു. കാര്യം നീ കാരണം ഞാൻ പുറത്തായി, അല്ലെങ്കിൽ ഞാൻ കാരണം പിന്നെ നിനക്കും പ്രോബ്ലംസുകളൊക്കെ ഉണ്ടായി. അപ്പം എല്ലാത്തിനും എന്താ പറയാ, ഞാനത് അവിടുന്ന് കൺഫെഷൻ റൂമിൽ തന്നെ ഞാൻ ഒരുപാട് മാപ്പ് കാര്യങ്ങളൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Once again Sijo, I am really sorry. എനിക്ക് നിന്റെ അടുത്ത് യാതൊരുവിധ ദേഷ്യമില്ല. നിനക്ക് എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ ക്ഷമിക്കണം. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഞാൻ അതും കൂടെ പറയാണ് സിജോയോട്. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് സിജോയോട് ഒരു സോറി ചോദിക്കണം, സിജോയോട് ഒരു സോറി ചോദിക്കണമെന്ന്. അപ്പം സിജോയോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ആൾക്കാരോടും ബിഗ് ബോസിൽ ഞാൻ സിജോയെ ഇടിച്ച് അല്ലെങ്കിൽ സിജോയായിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾക്ക് ആർക്കൊക്കെ വേദനിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ എൻ്റെ മേലിൽ ദേഷ്യമുണ്ടോ, അവരെല്ലാവരും എന്നോട് ക്ഷമിക്കുക. I am really sorry. Okay, ഇനി ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാതെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. എൻ്റെ ലൈഫിലും റിയൽ ലൈഫിലും ഞാൻ അങ്ങനെ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പം എന്താ പറയാ, നിങ്ങളെ എല്ലാവരുടെ ഇത് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. ചുമ്മാ വന്നിട്ട് ഇതിലും വന്ന് തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇതിലും വന്നിട്ട് വെറും ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ എനിക്ക് ഒരു ലോഡ് പുച്ഛം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒരു ലോഡ് പുച്ഛം മാത്രമേ ഉള്ളൂ. അപ്പം ഓക്കെ, സന്തോഷം, സ്നേഹം. അങ്ങനെ സീസൺ 6 കഴിയുകയാണ്. ഈ സീസൺ 6 എന്നും അറിയപ്പെടും. ഞാൻ വന്നതും പോയതും വാഴ്ത്തപ്പെടും. ഓക്കെ, റോക്കി എല്ലാവരും ഓർമ്മിക്കും. പിന്നെ എന്താ പറയാ, അടിപൊളി സന്തോഷം കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം. ജിൻഡോ മാൻ, ഓക്കെ, അടിപൊളി. Arjun, really salute man. Jasmine, good job. Yeah, bye.